നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Fascist ഭീകരതയ്ക്കും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും ജനദ്രോഹ നയങ്ങൾക്കുമെതിരെയുള്ള വിധിയെഴുത്തായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം മാറുമെന്ന് എസ്ടിയു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് M റഹ്മത്തുള്ള. എടവണ്ണയിൽ എസ്ടിയു നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്കറിയാം, ഈ മോദി ഗവൺമെന്റിന്റെ ഈ 10 കൊല്ലക്കാലത്തെ ഭരണത്തിൽ ഏറെ പ്രയാസം നേരിട്ട തൊഴിലാളികളാണ്, കൃഷിക്കാരാണ്, സാധാരണ ജനങ്ങളാണ്. ഈ 10 കൊല്ലം മോദിയും സംഘവും കൊടുത്തതൊക്കെ വലിയ സമ്പന്നന്മാർക്കാണ്. തൊഴിലാളികൾക്കാണെങ്കിൽ സംഘടിക്കാനും സമരം ചെയ്യാനുള്ള അവകാശങ്ങളൊക്കെ നിഷേധിച്ചു. തൊഴിൽ നിയമങ്ങൾ തന്നെ പാടെ ഭേദഗതി ചെയ്തു. സ്ഥിരം തൊഴിൽ സമ്പ്രദായം തന്നെ രാജ്യത്ത് അവസാനിപ്പിച്ചു. ഇതെല്ലാം ചെയ്ത ഗവൺമെന്റ് യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മുഖ്യ ശത്രു എന്ന് പറയുന്നത് രാജ്യം ഭരിക്കുന്ന ബിജെപി ഗവൺമെന്റാണ്. ബിജെപിക്കാണെങ്കിൽ ഭരണത്തിന്റെ നന്മ പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിക്കാൻ സാധിക്കില്ല. അപ്പൊ പിന്നെ അവർക്കുള്ള ഏക മാർഗം എന്താണ്? നമ്മളെ ഭിന്നിപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ്. സാധാരണക്കാരെയും തൊഴിലാളികളെയും പരസ്പരം ഭിന്നിപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് മോദിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നന്നായി തെരഞ്ഞെടുപ്പിൽ മോദി തുടക്കം മുതലേ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏറ്റവും അവസാനം നമുക്കെല്ലാവർക്കും അറിയാം, പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് നടപ്പിലാക്കാൻ തീരുമാനിച്ചു. അത് മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട എന്നൊന്നും ഞാൻ പറയില്ല. അത് മാത്രമായി മാറണം എന്നാഗ്രഹിക്കുന്നവരാണ് രാജ്യം ഭരിക്കുന്ന ബിജെപി.
യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം 15-ാം തീയതി കൽപ്പറ്റയിൽ നടക്കുന്ന തൊഴിലാളി സംഗമം വിജയിപ്പിക്കുവാൻ സീതി ഹാജി സൗധത്തിൽ ചേർന്ന നേതൃയോഗം ആഹ്വാനം ചെയ്തു. എസ്ടിയു മലപ്പുറം ജില്ലാ പ്രസിഡന്റ് VAK തങ്ങൾ അധ്യക്ഷത വഹിച്ചു. എസ്ടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് KT Kunhan, KT Majeed, CT Kunhankutty, VA Nasar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.